ഞാനൊന്ന് ചെക്ക് ചെയ്താ നിങ്ങൾക്ക് ഊർജ്ജം ഉണ്ടോന്ന്. ഊർജ്ജമുണ്ട്. നിങ്ങളെല്ലാവരും ഊർജിതരാണ്, നല്ല ഊർജ്ജമുള്ള കുട്ടികളാ. Thank you, thank you. കുട്ടികളെ, നിങ്ങളിൽ ചില കുട്ടികൾക്ക് അറിയുന്നത് പോലെ നമ്മളൊരു യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ ചാലക്കുടി പള്ളിയിൽ വന്നത്. പള്ളിയുടെ ദൃശ്യങ്ങളെല്ലാം പ്രേക്ഷകർ ലൈവായിട്ട് കണ്ടു. നിങ്ങളെയും TV-യിലൂടെ പ്രേക്ഷകർ കാണാൻ പോകുന്നു. അപ്പോൾ നിങ്ങളോട് പറയാൻ വന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയൊരു അപകടം നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സ്കൂൾ വരാന്തകളിലും നമ്മുടെ കോളേജ് വരാന്തകളിലും മറ്റുള്ള കലാലയങ്ങളിലും ഒക്കെ തന്നെ വലിയ വലിയ മയക്കുമരുന്നുമായിട്ട് ഈ നമ്മുടെ മലയാളി സുഹൃത്തുക്കളും മാഫിയയുമായിട്ട് ബന്ധമുള്ള ആളുകളും ഒക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. ചില കുട്ടികളൊക്കെ അറിയാതെയോ അറിഞ്ഞോ ഒക്കെ ഇതിനകത്ത് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നിങ്ങൾ കൂട്ടുകാരിയോടും കൂട്ടുകാരന്മാരോടും പറയേണ്ടത്, ഇതിൽ ഈ ഇപ്പോൾ ബ്രൗൺ ഷുഗർ, കൊക്കൈൻ, അതല്ലെങ്കിൽ MDMA, ഇങ്ങനെയൊക്കെ പറയുന്ന മാരക മയക്കുമരുന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് 7 കൊല്ലം വരെയൊക്കെ ജീവിക്കാൻ പറ്റും. പരമാവധി പോയാൽ ചത്തും ജീവിച്ചിങ്ങനെ നമ്മുടെ ചില പാമ്പൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മരിച്ചും ജീവിച്ചും അല്ലാതെ കിടക്കുമല്ലോ. അങ്ങനെ പോയാൽ ഒരു 12 കൊല്ലം ആ ഷേപ്പൊക്കെ തെറ്റി നമ്മുടെ മുഖമൊക്കെ വാടി കത്തിക്കളിഞ്ഞ് കരിഞ്ഞ് നമ്മൾ ദുസ്വപ്നങ്ങൾ കാണും. രാത്രിയിൽ പ്രേതം ഇറങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പം നമ്മൾ ആകെ അപകടത്തിലാകുന്ന ലഹരി മരുന്ന് കേരളത്തിൽ പല പള്ളിക്കൂടങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്, നിങ്ങൾ ഇതിനൊന്നും അടിപ്പെട്ടിട്ടില്ല, എനിക്ക് വളരെ സന്തോഷം. അതേസമയം നിങ്ങൾ നേരിടാൻ പോകുന്ന അപകടം മറ്റൊന്നാണ്. അതായത് ഇത്തരം ലഹരി മരുന്നുകൾ, മയക്കുമരുന്ന്, MDMA ഉപയോഗിക്കുന്ന ആളുകൾ, അവരെപ്പോഴും അവർ മനോരോഗം ബാധിച്ച ആൾക്കാർ, നമ്മൾ പറയില്ലേ തലയ്ക്ക് സുഖമില്ലാത്തവരെന്ന് പറയില്ലേ, അപ്പം അങ്ങനെ മനോരോഗം ബാധിച്ച ആളുകളെ പോലെയായിരിക്കും അവരുടെ പെരുമാറ്റം. അവരെല്ലാവരുടെയും ശത്രുക്കൾ. ആരെ മുന്നിൽ കണ്ടാലും, അമ്മയായാലും അച്ഛനായാലും അപ്പച്ചനായാലും അമ്മച്ചിയായാലും അവരെല്ലാം ശത്രുക്കളായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ശത്രുക്കളായിട്ട് അവരെ കാണുമ്പോൾ അവർ കയ്യിലിരിക്കുന്ന പിച്ചാത്തി എടുത്ത് കുത്തിക്കളയും. അപ്പോൾ നിങ്ങളുടെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ അപരിചിതരായ ആളുകളെ ഒന്നും കണ്ടാൽ സംസാരിക്കണ്ട. അവരെന്ത് തന്നാലും നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യരുത്. എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്ന് അമ്മച്ചിയോടും അപ്പച്ചനോടും പറയണം. അതുപോലെ വീട്ടിൽ എന്തെങ്കിലും നടന്നാൽ സ്കൂളിൽ പോയി ടീച്ചേഴ്സിനോടും അധ്യാപകരോടും ക്ലാസ് ടീച്ചറോടും പറയണം. അതുപോലെ പള്ളിയിൽ വരുമ്പം പള്ളിയിലെ അച്ഛനോടും പിതാവിനോടും കൂടെയുള്ള ആൾക്കാരോടും ഒക്കെ പറയണം. അപ്പം നിങ്ങൾ ഈ ഇത്തരം മയക്കുമരുന്ന് കഴിച്ച കുട്ടികളായ ആളുകൾ പോലും കൊലക്കത്തിയും എടുത്ത് തെരുവിലിറങ്ങുന്ന ഒരു കാലത്ത് ഇതിനെതിരായിട്ടുള്ളൊരു പ്രചാരണവുമായിട്ടാണ് ഞങ്ങൾ ഈ ചാലക്കുടി പള്ളി വന്നിരിക്കുന്നത്. ഞങ്ങൾ 30 ദിവസം നീളുന്നൊരു യാത്രയിലാണ്. കാസർഗോഡ് യാത്ര സമാപിക്കും. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന എല്ലാ ആളുകളെയും നമ്മുടെ നാട്ടിൽ നാട്ടിപ്പായിക്കുവാൻ നമുക്ക് ഒരു പ്രതിജ്ഞ എടുക്കണം.
ഈ പ്രതിജ്ഞ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റ ശബ്ദത്തിൽ, ഒരേ സ്വരത്തിൽ, ഒരേ ശ്വാസത്തിൽ വിളിച്ചു പറയും, നമ്മുടെ നാട്ടിൽ അരുത് ലഹരി, അരുത് അക്രമം എന്ന് പറയും. ഉണ്ണി, നമ്മുടെ ആ മൊബൈലിൽ തന്നു കഴിഞ്ഞാൽ ആ വിജയകുമാർ നിങ്ങൾ വിജയകുമാറും പ്രവിതാലക്ഷ്മി എൻ്റെ കൂടെ ഉണ്ട്. 24-ൻ്റെ വാർത്താ അവതാരകരാണ് രണ്ടുപേരും. വിജയകുമാർ നിങ്ങളെ കൊണ്ടൊരു പ്രതിജ്ഞ എടുപ്പിക്കും. നിങ്ങൾ വളരെ ആത്മാർത്ഥതയോടെ ഒരൊറ്റ ഒരാളിനെ പോലും നമ്മുടെ പള്ളിക്കൂടത്തിൽ കയറ്റില്ല, ഒരു മയക്കുമരുന്ന് നമ്മുടെ സ്കൂളിൽ കയറ്റില്ല എന്ന് നിങ്ങൾ രക്തം ചീന്തുന്ന ആത്മാർത്ഥതയിൽ നിങ്ങൾ പറയണം. അപ്പൊ കൈ നീട്ടിക്കോളൂ, എഴുന്നേറ്റ് നിന്നോളൂ, എല്ലാവരും എഴുന്നേറ്റ് നിന്നു.
എന്റെ കേരളം എനിക്കെന്നും അഭിമാനം. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു. ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു. ഹോസ്റ്റൽ മുറികൾ ലഹരി സംഭരണ കേന്ദ്രമാകുന്നു. പ്രത്യക്ഷമായോ പരോക്ഷമായോ ലഹരി മരുന്ന് പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയുമെടുത്ത് തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. Thank you.
ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. Thank you, thank you sisters, thank you father.